നായർ ഈഴവ ഐക്യചർച്ചയ്ക്ക് സാധ്യതകൾ തെളിഞ്ഞിരുന്നെങ്കിലും അപ്രതീക്ഷിതമായാണ് NSS general secretary Sukumaran നായരും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ രഹസ്യ ചർച്ച നടന്നത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ കണിച്ചുകുളങ്ങരയിലെ വസതിയിൽ സുകുമാരൻ നായർ എത്തിയത്. ഇരുവരും തമ്മിൽ 2 മണിക്കൂറോളം ഐക്യം സംബന്ധിച്ച് ചർച്ച നടന്നു. ഭൂരിപക്ഷ ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള നയരൂപരേഖയിൽ ഇരു നേതാക്കളും ഒപ്പുവെച്ച് പരസ്പരം കൈമാറി. നയരൂപരേഖയിൽ പരാമർശിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. 1. മതസാമുദായിക രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇരു സംഘടനകളും നിലവിലുള്ള നയങ്ങൾ തുടരും. 2. ഭൂരിപക്ഷ വിഭാഗത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കും. 3. ഐക്യത്തിന് തടസ്സമായി വരുന്ന വിഷയങ്ങൾ ഇരു നേതൃത്വങ്ങളും പരസ്പരം ചർച്ചയിലൂടെയും ധാരണകളിലൂടെയും പരിഹരിക്കും. 4. സംവരണ കാര്യത്തിൽ നിലനിൽക്കുന്ന തർക്കങ്ങൾ വിട്ടുവീഴ്ചകളിലൂടെ പരിഹരിക്കും.
ഇരു സംഘടനകൾക്കും അവരുടേതായ ആ ഇത് നഷ്ടപ്പെടുത്താതെ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി ഐക്യം ഇത് ചെയ്യുക, അതിന് വ്യത്യസ്തമായ അഭിപ്രായം ഉള്ളത് പറഞ്ഞു തീർക്കുക.
നയരൂപരേഖ പ്രാവർത്തികമാക്കുന്നത് സംബന്ധിച്ച് ഇരുകൂട്ടരും വിശദമായ ചർച്ച നടത്തി അന്തിമ തീരുമാനം കൈക്കൊള്ളും. Indiavision, Alappuzha.